കേരള ചലച്ചിത്ര മേഖലയിലെ നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ നേതൃത്വ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട നിയമവിവാദം ഇപ്പോൾ വ്യക്തിപരമായ തർക്കങ്ങളിലേക്കും സോഷ്യൽ മീഡിയയിലെ തുറന്ന ആക്രമണങ്ങളിലേക്കും മാറിക്കൊണ്ടിരിക്കുകയാണ്. SandraThomas കോടതിയിൽ നേരിട്ട തിരിച്ചടിക്ക് പിന്നാലെ മുൻ നിർമ്മാണ പങ്കാളിയും നടനുമായ വിജയ് ബാബു ഫേസ്ബുക്കിൽ നടത്തിയ പ്രതികരണം കാര്യത്തിന് ഗൗരവം നഷ്ടപ്പെടുത്തുകയും വ്യക്തിപരമായ ആക്രമണത്തിന് മാതൃകയാക്കുകയും ചെയ്തു. SandraThomas പ്രസിഡന്റും ട്രഷററും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ അംഗത്വവും ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളിലേക്ക് നൽകിയ നാമനിർദ്ദേശ പത്രിക അസോസിയേഷൻ തള്ളിയതിനു ശേഷം അത് ചോദ്യം ചെയ്ത എറണാകുളം സബ് കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ സാന്ദ്രയുടെ ഹർജി കോടതി തള്ളുകയും ഫ്രൈഡേ ഫിലിം ഹൗസുമായി അവർക്കിപ്പോൾ ബന്ധമില്ലെന്ന നിലപാട് രേഖപ്പെടുത്തുകയും ചെയ്തു. കോടതി വിധി വന്നതിന് പിന്നാലെ സാന്ദ്ര മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ വിധി അപ്രതീക്ഷിതവും നിരാശാജനകവുമാണെന്ന് പറഞ്ഞിരുന്നു. ഭാവി നടപടികൾ നിയമവിദഗ്ധരുമായി ആലോചിച്ച ശേഷമേ തീരുമാനിക്കൂ എന്നും സാന്ദ്ര വ്യക്തമാക്കിയിരുന്നു. വിധി പുറത്തു വന്നതിന് പിന്നാലെ വിജയ് ബാബു ഫേസ്ബുക്കിൽ നടത്തിയ പോസ്റ്റ് വസ്തുതകൾ അവതരിപ്പിക്കുന്നതിനേക്കാൾ വ്യക്തിപരമായ വെല്ലുവിളികളും ഭീഷണിയും നിറഞ്ഞതായിരുന്നു. എന്നെ പ്രകോപിപ്പിക്കരുത്, രണ്ടായിരത്തി പത്ത് മുതലുള്ള പഴയ ചാറ്റുകൾ എൻ്റെ കൈവശമുണ്ട്, ആവശ്യമെങ്കിൽ പുറത്തുവിടുമെന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ കലാരംഗത്ത് അംഗീകരിക്കപ്പെടേണ്ട ഉത്തരവാദിത്തപരമായ പെരുമാറ്റത്തിൽ നിന്ന് വളരെ അകലെയാണ്. ഒരു പൊതുപ്രവർത്തകനും വ്യവസായത്തിലെ പ്രമുഖനുമായ വ്യക്തി വ്യക്തിപരമായ ചാറ്റുകളും പഴയ സ്വകാര്യ സംഭാഷണങ്ങളും പുറത്തുവിടുമെന്ന ഭീഷണി പൊതുവേദിയിൽ നടത്തുന്നത് സംസ്കാരത്തിനും വ്യക്തിഗത സ്വകാര്യതയ്ക്കും സംഘടനാ വിശ്വാസ്യതയ്ക്കും തിരിച്ചടിയാണ്. ഒരു നിയമപരമായ വിഷയത്തെ തെളിവുകളും രേഖകളും കൊണ്ടാണ് സമൂഹത്തിന് മുന്നിൽ വിശദീകരിക്കേണ്ടത്, വ്യക്തിപരമായ ഭീഷണികളിലൂടെയല്ല. വിജയ് ബാബുവിന്റെ പോസ്റ്റിലെ ഭാഷയും ശൈലിയുമെല്ലാം സംഘടനാ വിവാദങ്ങൾ പ്രൊഫഷണൽ രീതിയിൽ കൈകാര്യം ചെയ്യാനുള്ള മനോഭാവക്കുറവാണ് പ്രകടിപ്പിക്കുന്നത്. അപഹാസ്യരാവാതിരിക്കാനായി സൂക്ഷിക്കണം എന്ന പോലെയുള്ള പ്രസ്താവനകൾ സഹപ്രവർത്തകയെ പൊതുവേദിയിൽ ചെറുതാക്കി കാണിക്കുന്ന ശ്രമമായി തോന്നുന്നു. നിങ്ങളുടെ അസൂയ പരസ്യമായി പ്രദർശിപ്പിക്കരുത് എന്ന പരാമർശം വിഷയത്തിന്റെ നിയമപരമായ ഭാഗം ഒഴിവാക്കി വ്യക്തിത്വത്തെ ആക്രമിക്കുന്നതിനുള്ള ശ്രമമാണ്. വിജയിച്ചവരുടെ പേരെടുത്ത് മോശമായി ചിത്രീകരിക്കുന്നു എന്ന പ്രസ്താവന തെളിവുകളില്ലാതെ മറ്റൊരാളുടെ പ്രവർത്തനശൈലിയെ ചോദ്യം ചെയ്യുന്നതാണ്. ഇതിലൂടെ വിജയ് ബാബു സംഘടനാ വിഷയത്തെ വ്യക്തിപരമായ വൈരമായി മാറ്റുകയും പ്രശ്നപരിഹാരത്തിന് ആവശ്യമായ പ്രൊഫഷണൽ സമീപനം അവഗണിക്കുകയും ചെയ്തതായി വ്യക്തമാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പോലുള്ള സംഘടനകൾ വ്യവസായത്തിന്റെ ഭാവി നിർണ്ണയിക്കുന്നതിനാൽ ഇവിടുത്തെ തിരഞ്ഞെടുപ്പുകൾ ഗൗരവമേറിയ വിഷയങ്ങളാണ്. ഇവിടെ നടക്കുന്ന നിയമവിവാദങ്ങൾ സംഘടനയുടെ പ്രതിച്ഛായയ്ക്കും വിശ്വാസ്യതയ്ക്കും നേരിട്ട് ബാധകമാണ്. എന്നാൽ വിജയ് ബാബുവിന്റെ സമീപനം സംഘടനാ രാഷ്ട്രീയത്തെ വ്യക്തിപരമായ സ്കോർ സെറ്റിൽമെന്റിനുള്ള അരങ്ങാക്കി മാറ്റുന്ന അപകടകരമായ മാതൃക സൃഷ്ടിക്കുന്നു. പൊതുവേദികളിൽ ഭീഷണികളും പരസ്പര കുറ്റാരോപണങ്ങളും നടത്തുന്നത് സംഘടനയിലെ മറ്റ് അംഗങ്ങൾക്ക് പോലും തെറ്റായ മാതൃകയാണ്. സോഷ്യൽ മീഡിയ അഭിപ്രായ സ്വാതന്ത്ര്യത്തിനുള്ള പൊതുവേദിയായിരുന്നാലും ഒരു വ്യക്തി പൊതുതാൽപര്യമുള്ള വിഷയങ്ങളെ വ്യക്തിപരമായ ആക്രമണങ്ങളാക്കി മാറ്റുമ്പോൾ അതിന്റെ വിശ്വാസ്യത നഷ്ടപ്പെടും. SandraThomas കോടതിയുടെ വിധി മാനിച്ചുകൊണ്ട് തന്നെ ഭാവി നടപടികൾ നിയമോപദേശം തേടി തീരുമാനിക്കുമെന്ന് വ്യക്തമാക്കിയപ്പോൾ വിജയ് ബാബുവിന്റെ പ്രതികരണം നിയമപരമായ വാദങ്ങൾ മുന്നോട്ട് വെക്കുന്നതിനേക്കാൾ വ്യക്തിപരമായ വിരോധം പ്രകടിപ്പിക്കുന്നതിനായിരുന്നു കൂടുതൽ പ്രാധാന്യം നൽകിയത്. നിയമപരമായ രേഖകളും കോടതി തീരുമാനങ്ങളും പൊതുജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചിരുന്നുവെങ്കിൽ അത് അദ്ദേഹത്തിന്റെ നിലപാടിന്റെ വിശ്വാസ്യത കൂട്ടുമായിരുന്നു. ഒരു സംഘടനാ നേതാവോ പ്രമുഖ പ്രവർത്തകനോ വിവാദങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ സംസ്കാരവും മാന്യതയും പ്രൊഫഷണൽ സമീപനവും സംഘടനാ പ്രതിച്ഛായ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്ത ബോധവും പുലർത്തണം. വിജയ് ബാബുവിന്റെ സമീപനത്തിൽ ഈ ഗുണങ്ങളിൽ പലതും അഭാവമായിട്ടാണ് പ്രകടമാകുന്നത്. സാന്ദ്ര തോമസിനും വിജയ് ബാബുവിനും ഇടയിലുള്ള വിവാദം ഒരു സംഘടനാ തെരഞ്ഞെടുപ്പിലെ സാധാരണ നിയമവിവാദത്തിൽ നിന്ന് മാറി വ്യക്തിപരമായ പോരാട്ടത്തിലേക്ക് മാറിയിരിക്കുന്നു. വിജയ് ബാബുവിന്റെ പ്രതികരണം പ്രശ്നപരിഹാരത്തിനേക്കാൾ ഭീഷണിയും വ്യക്തിപരമായ കുറ്റാരോപണവും നിറഞ്ഞതിനാൽ അത് കലാരംഗത്തെ ഉത്തരവാദിത്തമുള്ള നേതൃത്വത്തിന് മാതൃകയാകുന്നതല്ല. കലാരംഗത്തെ പ്രമുഖരായ വ്യക്തികൾ അവരുടെ വാക്കുകളും പ്രവൃത്തികളും സമൂഹത്തിൽ ചെലുത്തുന്ന സ്വാധീനം മനസ്സിലാക്കി സംസ്കാരപരമായും നിയമപരവുമായുള്ള പരിധികൾ പാലിച്ചുകൊണ്ട് മാത്രമേ പ്രതികരിക്കാവൂ. വിജയ് ബാബുവിന്റെ സമീപനം ഇത്തരം ഉത്തരവാദിത്വത്തിന്റെ അഭാവം തെളിയിക്കുന്ന പുതിയൊരു ഉദാഹരണം കൂടിയാണ്.